ചിറ്റാരിക്കാൽ കിഴക്കൻകാവ് ശ്രീ കിരാതേശ്വര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഡിസംബർ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
This news is brought you by.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Chittarikkal Kizhakkankavu Shri Kirateshwara Dharmasastha ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഡിസംബർ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ നടക്കുന്ന ക്ഷേത്ര മഹോത്സവം നല്ല നല്ല രീതിയിൽ മുമ്പോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിപുലമായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കണ്ടേ. കമ്മിറ്റി എന്ന് പറഞ്ഞ ലേശം അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ പ്രതിനിധികളെല്ലാം ഉൾപ്പെടുത്തി പരമാവധി ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം ക്ഷേത്രങ്ങളുടെ പ്രതിനിധികളും വന്ന് ചേർന്നിട്ടുള്ള ഒരു സമ്മേളനത്തിൽ വെച്ചിട്ടാണ് അത് കമ്മിറ്റി രൂപീകരണം ഉണ്ടായത്. അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി, അതായത് വെള്ളരിക്കുണ്ട് താലൂക്കിന് കീഴിലുള്ള പരമാവധി ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ സംരംഭം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ചിറ്റാരിക്കാൽ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് സപ്താഹം നടത്തുന്നതെങ്കിലും അതിനൊരു കുറവും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടുത്തുള്ള ക്ഷേത്രങ്ങളെല്ലാം സപ്താഹം നടത്തി ഒത്തിരി അറിവുള്ള ആൾക്കാരാണ്. അവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ ചിറ്റാരിക്കാലിൽ സപ്താഹം നടത്തുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ തുടങ്ങുകയും ടൗൺ ചുറ്റി പ്രദക്ഷിണം വെച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്രയാണ്. അതിനുശേഷമാണ് നമുക്ക് മാങ്കുളം തിരുമേനിയുടെ സ്വീകരണ ചടങ്ങുകൾ. അതേ തുടർന്ന് സപ്താഹം നീളുകയും ബാക്കി കാര്യങ്ങളെല്ലാം തുടർന്ന് നടത്താൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ പത്ത് ദിവസവും നമ്മൾ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവർക്കും ഉച്ചഭക്ഷണം കൊടുത്ത് അന്നദാനത്തിൻ്റെ ചടങ്ങിൽ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മൾ ഈ ക്ഷേത്ര ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടും ക്ഷേത്രോത്സവത്തിനും നമ്മുടെ ഭാഗവത സപ്താഹ യജ്ഞത്തിലേക്കും എല്ലാ ജനങ്ങളുടെയും സഹകരണം പ്രതീക്ഷിച്ചു.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. മുന്നോടിയായി പതിനൊന്നിന് വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര അകമ്പടിക്കാവ് പരിസരത്തു നിന്നും ആരംഭിക്കും. അഞ്ചു മണിക്ക് ആചാര്യ വരവേൽപ്പ്, ആറു മണിക്ക് ഭാഗവത സപ്താഹ യജ്ഞവേദിയിൽ ക്ഷേത്രം തന്ത്രി എടമനയില്ലത്ത് ഈശ്വരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കും. ഡിസംബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ക്ഷേത്രോത്സവം നടക്കും.
രണ്ടാമത്തേത്, ഇവരെയൊക്കെ പിന്തുണ നമുക്കുണ്ട്. എല്ലാ സപ്താഹത്തിലും ആണുങ്ങളായിരിക്കും സംഘാടക സമിതി ചെയർമാന്മാരാണ്. നമ്മൾ പരപ്പ ബ്ലോക്കിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മീനാക്ഷി ബാലകൃഷ്ണയാണ് ഇതിൻ്റെ ചെയർമാൻ. അതുപോലെ തന്നെയാണ് മാതൃസംഘം ഉദ്ഘാടനം ചെയ്തത് J C I S ആണുങ്ങളാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ ഏറ്റവും സ്ത്രീ സംഗമം മാതൃസംഘം മാതൃസംഘം എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
സപ്താഹ യജ്ഞത്തിൻ്റെ യജ്ഞാചാര്യൻ മാങ്കുളം ഗോവിന്ദൻ മാഷാണ്.
അപ്പം അതോടനുബന്ധിച്ച് പതിനെട്ടാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഇവിടെ ഉത്സവവും നടക്കുകയാണ്. അന്ന് മാങ്കുളം തിരുമേനീനെ നമ്മൾ പിന്നെ വലിയൊരു വാഹനത്തിലൂടെ അദ്ദേഹത്തിനെ ക്ഷേത്രാങ്കണത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ട്. പിന്നെ മാത്രമല്ല, ഒരുപാട് പിന്നെ അലങ്കാരങ്ങളോടുകൂടി നമ്മൾ ഈ ചിറ്റാരിക്കാൽ ടൗണിൽ നിന്ന് ചുറ്റുവട്ടം ഒരു പ്രദക്ഷിണം പോലെ, ഇവിടെ അങ്ങനെയാണ് എപ്പോഴും നടത്തുന്നത് ഏത് പരിപാടിയായാലും, അങ്ങനെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്ന രീതിയിലേക്കുള്ളൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഈ സംഘാടക സമിതി രൂപീകരിക്കുന്നത്. തൊണ്ണൂറ്റൊന്നോളം കമ്മിറ്റികൾ നമ്മൾ അതിലെടുത്തു കഴിഞ്ഞു. അതിൽ പബ്ലിസിറ്റി കമ്മിറ്റി, പ്രോഗ്രാം കമ്മിറ്റി, അതുപോലെ തന്നെ ഫുഡ് കമ്മിറ്റി വളരെ പ്രാധാന്യമുള്ള കമ്മിറ്റി. അപ്പോൾ ആ കമ്മിറ്റികളെ ചലിപ്പിച്ചുകൊണ്ട് എല്ലാ മാസങ്ങളിലും യോഗം ചേർന്നു.
Chairman Meenakshi Balakrishnan, general convener N K Salu, vice chairman M Valsalan, Guruswamy K R Saji, E K Pushpan, M V Pramod, മാതൃസമിതി president Shantha Gopinath എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.